എന്തൊക്കെയുണ്ട് വിശേഷം?
എടാ, ഒന്ന് ഒന്ന് മാറാം, ഒന്ന് മാറാം.
നമ്മൾ കാത്തിരുന്ന മറ്റൊരു താരം, നമ്മളുടെ ബിഗ് ബോസിന്റെ ഒരു വളരെ പ്രിയപ്പെട്ട നമ്മളുടെ താരമായ Mister Gabri is also here with us. Let us put our hands together. And yes, ഇപ്പോൾ നീതൂസ് നഴ്സസ് ഡേ അവാർഡ്സ് 2024-ന്റെ ഈ വേദി പൂർണ്ണമായിരിക്കുകയാണ്. നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ട അതിഥികളും നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ്. And to express the words of welcome, that is a testament to the inclusiveness that defines today's gathering, let me once again invite onto the stage the Honorable Director of Neethu's Academy. Sir, over to you.
ഇത്രയും സ്നേഹം നിറഞ്ഞ ബഹുമാന്യരെ, നീതൂസ് അക്കാദമിയുടെ മൂന്നാമത് നേഴ്സസ് ഡേ അവാർഡ് ഫംഗ്ഷനിലേക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്.
ഓഡിയോ ലെവൽ ചെക്ക് ചെയ്യണം.
കഴിഞ്ഞ 5 വർഷമായി കേരളത്തിന്റെ എഡ്യൂക്കേഷൻ രംഗത്ത് ലാംഗ്വേജ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ പോകുമ്പോഴും, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള നീതു ബോബൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നേഴ്സിംഗ് മേഖലയിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ ഈ സ്ഥാപനം ഇതിന്റെ മുന്നോട്ടുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കേരളത്തിലെ നേഴ്സുമാർക്ക്, മലയാളി നേഴ്സുമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ പലപ്പോഴും നീതുമാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ മലയാളി നേഴ്സുമാർക്ക് അഭിമാനിക്കാവുന്ന ഒരു നേഴ്സസ് ഡേ അവാർഡ് നമ്മൾ ആദ്യമായിട്ട് 3 വർഷം മുമ്പ് സംഘടിപ്പിച്ചത്.